നമസ്കാരം പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക സംസ്ഥാനത്ത് വീണ്ടും സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണം ആരംഭിക്കുന്നു വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകൾ കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന അറുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്കെല്ലാം തുക എത്തിച്ചേരും വരാൻ പോകുന്ന ഇലക്ഷനിൽ പെൻഷൻ കുടിശ്ശികയായി കിടക്കുന്നത് തിരിച്ചടിയാകുമെന്ന കാരണത്താൽ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സർക്കാർ വേഗത്തിലാക്കിയിരിക്കുകയാണ് കൂടാതെ പെൻഷൻ തുക കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിലേക്കായി ഇടക്കാല വായ്പ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം സുപ്രീംകോടതിയെ സമീപിച്ചിരുന്നു പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിലേക്കായി അയ്യായിരം കോടി രൂപയുടെ വായ്പ അനുമതി സംസ്ഥാനത്തോട് തേടിയിരുന്നു നിലവിൽ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് മൂവായിരം കോടി രൂപ അനുവദിക്കുകയും ഇതിന്റെ ആദ്യഘട്ട തുകയായി ആയിരം കോടി രൂപയുടെ ലേലം മുംബൈ ഫോർട്ട് ഓഫീസിൽ കുബർ പോർട്ടൽ വഴി നടക്കുകയും ചെയ്തു ഇതിനു പുറമെയാണ് സഹകരണ ബാങ്കുകളുടെ കൺസോർശത്തിൽ നിന്നക്കം രണ്ടായിരം കോടി രൂപയുടെ വായ്പ കൂടി സംസ്ഥാനം ുന്നത് തിരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതിനാൽ ഈ മാസം ഇരുപത്തിയൊൻപതോടുകൂടി തുക വിതരണം പ്രഖ്യാപിക്കും മെയ് മാസം രണ്ടാം വാരത്തോടെ പെൻഷൻ വിതരണം പൂർത്തിയാകുന്ന രീതിയിലാണ് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കിയിരിക്കുന്നത് ആദ്യഘട്ടത്തിൽ രണ്ട് മാസത്തിലെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും തുക ലഭിക്കും കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക